ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കി മുൻപോട്ടു പോവുകയാണ്. അവിടേക്ക് പ്രശ്നമുണ്ടാക്കി ഇനി അവർ വന്നാൽ, മാമനെക്കുറിച്ച് മോശം പറഞ്ഞാൽ ഉറപ്പായും ഞാൻ പ്രതികരിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. എനിക്ക് സത്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. അവരെക്കുറിച്ചുള്ള ഒരു വലിയ രഹസ്യവും എനിക്കറിയാം. ഇനി ഞങ്ങളെ ശല്യം ചെയ്യാൻ വന്നാൽ ഞാനത് തുറന്നു പറയും. മാമന്റെ പെർമിഷനൊന്നും കിട്ടാൻ ഞാൻ നോക്കില്ല. ഞാൻ പലതും പറഞ്ഞാൽ ഇത് പലരുടെയും ജീവിതത്തെ ബാധിക്കും. ഇന്നലെ ബാലയുടെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞതിനു പിന്നാലെ ഭാര്യ Kokila പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഇത്രയും കാലം ചെറുചിരിയോടെയും നാണത്തോടെയും ബാലയ്ക്ക് പിന്നിൽ നിന്നിരുന്ന Kokila ഇന്നലെ രൂക്ഷമായി പ്രതികരിക്കുകയായിരുന്നു. ബാലയുടെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞതിനു പിന്നാലെയായിരുന്നു ഈ പ്രതികരണം. അത് ബാലയെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. വിവാഹശേഷം ആദ്യമായിട്ടാണ് Kokila മാധ്യമങ്ങൾക്ക് മുൻപിൽ നിന്ന് ഇത്രയും കോൺഫിഡൻസോടെ സംസാരിച്ചത്. ഇത് കഴിഞ്ഞ ദിവസം Elizabeth രൂക്ഷമായി പ്രതികരിച്ചതിനുള്ള മറുപടിയായിട്ടാണ് ആരാധകർ വിലയിരുത്തുന്നത്.